കേരളത്തിൽ ബിജെപി RSS പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെയും നേതാക്കളുടെയും ജീവന് ആ പ്രസ്ഥാനങ്ങൾ തന്നെ ഭീഷണിയാകുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. RSS BJP നേതാക്കളുടെ ലൈംഗിക പീഡനങ്ങളും സാമ്പത്തിക തിരിമറികളും മണ്ണ് മാഫിയ ബന്ധങ്ങളും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്ന് കാട്ടപ്പെടുകയാണ്. എന്നിട്ടും സ്വന്തം പ്രവർത്തകരുടെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദികളായ നേതാക്കൾക്കെതിരെ നടപടി കൈക്കൊള്ളാതെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ഒളിച്ചു കളിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ബിജെപിയുടെയും RSSന്റെയും പ്രവർത്തകർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം പാർട്ടി നേതൃത്വത്തിനെതിരെയുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്ന് വന്നിട്ടുള്ളത്. അനന്തുവാജി, കോട്ടയം ഏലിക്കുളം thiruvananthapuram ത്തെ ലോഡ്ജിൽ ആത്മഹത്യ ചെയ്ത അനന്തു അജി RSS ക്യാമ്പുകളിൽ നേരിട്ട ലൈംഗിക പീഡനങ്ങളെ തുടർന്നാണ് ഈ കടുംകൈ ചെയ്തത്. ആത്മഹത്യയ്ക്ക് മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ RSS നേതാവ് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതായി അനന്തു വെളിപ്പെടുത്തുകയുണ്ടായി. ഈ സംഘടനയുടെ അന്തർധാര എത്രത്തോളം ജീർണിച്ചതാണെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. thirumala anil BJPയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയും മുൻ കൗൺസിലറുമാണ് അനിൽ. എന്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒരു നഗരസഭാ വാർഡിൽ നിന്നാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം സാമ്പത്തിക പ്രതിസന്ധിയിലായതിനെ തുടർന്നാണ് അനിലിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. പ്രതിസന്ധിയിൽ പാർട്ടി ഒറ്റപ്പെടുത്തിയെന്നുള്ള ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവും. ഇക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ബിജെപി നേതൃത്വം ഇതുവരെ വ്യക്തമായ ഒരു കാര്യവും ഇതിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്താവിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. anand k thampi RSSന്റെ പ്രവർത്തകനാണ്. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിലും പാർട്ടി നേതാക്കളുടെ മണ്ണ് മാഫിയ ബന്ധങ്ങളിലുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ആനന്ദ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പിൽ RSSകാരനായി ജീവിച്ചു എന്നത് ജീവിതത്തിന്റെ പറ്റിയ വലിയ തെറ്റ്, അതുതന്നെയാണ് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിൽ എത്തിച്ചതെന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ഇതൊരു സാധാരണ പ്രവർത്തകന്റെ മനസാക്ഷിയുടെ വിങ്ങലാണ്.
ബിജെപിക്ക് അകത്തെ നേതാക്കളുടെ മണ്ണ് മാഫിയ ബന്ധങ്ങളും സാമ്പത്തിക തിരിമറികളും ഈ ആത്മഹത്യകളിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലായ സഹകരണ സംഘം വിഷയത്തിൽ ബിജെപിയുടെ മുൻ സംസ്ഥാന വക്താവ് പോലും MS Kumar സമൂഹ മാധ്യമങ്ങളിലൂടെ ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണെന്ന് തെളിയിക്കുന്നു. സ്വന്തം പ്രവർത്തകരെ മരണത്തിലേക്ക് തള്ളിവിടുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും അഴിമതിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന നേതൃത്വം കേരളത്തിലെ ജനങ്ങൾക്കൊരു ഭീഷണിയാണ്. ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ഒരു മറുപടി പറയേണ്ടത് ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഇതുവരെ വ്യക്തമാക്കുന്നില്ല. ഈ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാല് സംഭവങ്ങൾ കേരളത്തിലെ ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള മൂന്നാല് സംഭവങ്ങൾ, അത് ഏതെങ്കിലും നിലയിൽ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടം കഴിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി അവർ മാറ്റി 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 വെച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷേ പിന്നെ ബിജെപിയുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് സംസ്ഥാനത്തെ ജനങ്ങൾക്കും തലസ്ഥാന നഗരിയിലെ ജനങ്ങൾക്കും ഈ സംഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തം. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയുവാൻ അവകാശമുണ്ട്. ഈ ആത്മഹത്യാ കുറിപ്പിനെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി RSS ക്യാമ്പിൽ വച്ച് തന്നെ പീഡിപ്പിച്ചു എന്നുള്ള ആക്ഷേപം, ഇക്കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾക്ക് അതിന്റെ വസ്തുത അറിയുവാൻ ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം ബിജെപി നേതാവ് മനസ്സിലാക്കിയിരിക്കണം. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് പലരെയും രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ വിഷയത്തിൽ എന്താണ് പറയുവാനുള്ളതെന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്.